പ്രമുഖ ദേശീയ ദിനപത്രമായിട്ടുള്ള ദ ഹിന്ദുവിൻ്റെ വാർത്ത ഉദ്ധരിച്ചുകൊണ്ട് ഒരു വാർത്ത മലയാളം ഓൺലൈനായിട്ടുള്ള മാതൃഭൂമി.com വന്നിട്ടുണ്ട്. ആ വാർത്ത ഇങ്ങനെയാണ്: പ്രധാനമന്ത്രി താമസിച്ച ദിവസങ്ങളിലെ ഹോട്ടൽ ബിൽ പലിശയടക്കം വൻതുക ആവശ്യപ്പെട്ട് മൈസൂരുവിലെ ഹോട്ടൽ എന്ന് പറഞ്ഞാണ് ആ വാർത്ത. സംഭവം ഇത്രയുമാണ്. മൈസൂരുവിലെ ഒരു പരിപാടിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്നായിരുന്നു. നരേന്ദ്രമോദി വന്ന സമയത്ത് താമസിച്ച ഹോട്ടലിലെ ബില്ല് ഇതുവരെയായിട്ടും നൽകിയിട്ടില്ല എന്നുള്ളതാണ് പുറത്തു വരുന്ന വാർത്ത. പ്രധാനമന്ത്രി താമസിക്കുന്ന പരിപാടിക്ക് വന്ന ചെലവ് വഹിക്കാൻ ഇതുവരെ ആ സംസ്ഥാനമോ കേന്ദ്രമോ തയ്യാറായിട്ടില്ല എന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. വാർത്തയിൽ വരുമ്പോഴത്തേക്ക് ഇങ്ങനെയാണ്: മൈസൂരു സന്ദർശന വേളയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി താമസിച്ചിരുന്ന ഹോട്ടലിലെ ബില്ലുകൾ അടച്ചില്ലെന്ന് പരാതി. നഗരത്തിലെ RADISSON BLUE പ്ലാസ ഹോട്ടലിലെ 80.6 ലക്ഷം രൂപയുടെ ബില്ലുകൾ തീർപ്പാക്കിയില്ലെന്നാണ് പരാതി. സംഭവത്തിൽ നിയമപരമായി മുന്നോട്ട് പോകുമെന്ന് ഹോട്ടൽ അധികൃതർ അറിയിച്ചതായി the Hindu report ചെയ്തിട്ടുമുണ്ട്. സംസ്ഥാനം ഈ തുക നൽകണമെന്നാണ് കേന്ദ്രത്തിന്റെ നിലപാട്. എന്നാൽ കേന്ദ്രം ഈ തുക നൽകണമെന്നാണ് സംസ്ഥാനത്തിന്റെ നിലപാട്. സംസ്ഥാനം കർണാടകമാണ്. നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റിയും വനം വകുപ്പും ചേർന്ന് സംഘടിപ്പിച്ച പ്രൊജക്ട് ടൈഗറിന്റെ 50-ാം വർഷത്തെ ഉദ്ഘാടനത്തിനായിരുന്നു പ്രധാനമന്ത്രി മൈസൂരിലെത്തിയത്. സംഭവം നടക്കുന്നത് 2023 ഏപ്രിൽ 9-നാണ്. ഏപ്രിൽ 9 മുതൽ 11 വരെയുള്ള 3 കോടി രൂപ ചെലവിൽ പരിപാടികൾ നടത്താനായിരുന്നു വനം വകുപ്പിന് കേന്ദ്രത്തിൽ നിന്ന് ലഭിച്ച ഉത്തരവ്. ചടങ്ങുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സഹായം ഉറപ്പ് നൽകുകയും ചെയ്തു. എന്നാൽ പരിപാടിയുടെ ആകെ ചെലവ് 6.33 കോടി രൂപയായി ഉയർന്നതോടെ അധിക തുക നൽകാൻ കേന്ദ്രം തയ്യാറായില്ല. ഇതോടെ 3 കോടി രൂപ മാത്രം അനുവദിച്ച കേന്ദ്രം ബാക്കി വന്ന 3.33 കോടി രൂപ നൽകിയിട്ടില്ലെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. എന്നുവെച്ചാൽ കഴിഞ്ഞ 2023-ലാണ് ഈ പരിപാടി നടക്കുന്നത്. 2023 ഏപ്രിൽ എന്ന് വെച്ചാൽ ഈ കൃത്യം പറയുകയാണെങ്കിൽ ഒരു വർഷം ഒരു മാസം മുന്നേ. ആ സമയത്ത് മൈസൂരിൽ വെച്ച് പരിപാടി നടത്താനായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് 3 കോടി രൂപയോളം കേന്ദ്ര സർക്കാരിൻ്റെ സഹായം നൽകുമെന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പരിപാടിയുടെ ചെലവ് കൂടിയപ്പോഴത്തേക്കും ആ കൂടിയ ചെലവ് കേന്ദ്രം വഹിച്ചില്ല. ആ സംസ്ഥാനത്തിൻ്റെ തലയിലോട്ട് കേന്ദ്രം എടുത്തിടുകയാണ് ചെയ്തത്. അവിടെയാണ് പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. കുടിശ്ശിക ചൂണ്ടിക്കാട്ടി സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന് കത്തയച്ചെങ്കിലും ഹോട്ടൽ ബില്ലുകൾ ഉൾപ്പെട്ട തുക സംസ്ഥാനം വഹിക്കണമെന്നായിരുന്നു മറുപടി. രണ്ടാമതും ഇതേ വിഷയം ചൂണ്ടിക്കാട്ടി കേന്ദ്രത്തിന് കത്തയച്ചെങ്കിലും മറുപടിയൊന്നും ലഭിച്ചില്ല. ഇതിനിടെ ഹോട്ടൽ സേവനങ്ങൾ പ്രയോജനപ്പെടുത്തി 12 മാസങ്ങൾ കഴിഞ്ഞിട്ടും ബില്ലുകൾ അടയ്ക്കാത്ത ചൂണ്ടിക്കാട്ടി ഹോട്ടൽ അധികൃതർ ഡെപ്യൂട്ടി കൺസർവേറ്റർ ഓഫ് ഫോറസ്റ്റിന് കത്ത് നൽകി. ഇവിടെയാണ് കഥകൾ ആരംഭിക്കുന്നത്. കുടിശ്ശികയുടെ കാര്യം ആവർത്തിച്ച് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും ബില്ലുകൾ ഇപ്പോഴും അടച്ചിട്ടില്ലെന്ന് കത്തിൽ പറയുന്നു. 12 മാസമായി അടയ്ക്കാത്ത സാഹചര്യത്തിൽ 18% പലിശയായ 12.09 ലക്ഷം രൂപ കൂടി ബില്ലിനൊപ്പം അടയ്ക്കേണ്ടതുണ്ട് എന്നും പറയുന്നുണ്ട്.
2024 ജൂൺ 1-നകം വിഷയത്തിൽ തീരുമാനമായില്ലെങ്കിൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകാനാണ് ഹോട്ടൽ അധികൃതർ തീരുമാനമെന്ന് ഈ വാർത്തയ്ക്കകത്ത് അവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇത് വെച്ച് 2023 ഏപ്രിലാണ് പരിപാടി നടന്നത്. അത് നടന്നിട്ട് ഒരു വർഷം ഒരു മാസം കഴിഞ്ഞിട്ടും ഇതുവരെ ഹോട്ടൽ ബില്ല് അടച്ചിട്ടില്ല. മാത്രമല്ല, പുറത്തു വരുന്ന വാർത്ത പരിശോധിക്കുകയാണെങ്കിൽ 6.33 കോടി രൂപയുടെ പരിപാടിയാണ് പ്രധാനമന്ത്രിക്ക് വേണ്ടി അവിടെ നടത്തിയത്. പക്ഷേ 3 കോടി രൂപ മാത്രമേ കേന്ദ്രം കൊടുത്തുള്ളൂ. ബാക്കി 3.33 കോടി രൂപ സംസ്ഥാനം വഹിക്കണമെന്നായിരുന്നു ആരോപിച്ചുകൊണ്ട്. പക്ഷേ സംസ്ഥാനത്തിൻ്റെ പരിപാടിയല്ല, കേന്ദ്ര വനം വകുപ്പാണ് നടത്തിയ പരിപാടി, കേന്ദ്ര സർക്കാരിൻ്റെ പരിപാടി ആയതുകൊണ്ട് തന്നെ മൊത്തം തുകയും വഹിക്കേണ്ടത് കേന്ദ്ര സർക്കാരാണെന്നാണ് കർണാടക സംസ്ഥാന സർക്കാർ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതുമായിട്ടാണ് കാര്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ ഭാഗമായിട്ടാണ് പ്രധാനമന്ത്രി താമസിച്ച മുറിയുടെ വാടക ഇതുവരെ കൊടുക്കാത്തത്. അത് ഒരു വർഷം ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്കും 18% പലിശയടക്കം ആ തുക അടയ്ക്കണമെന്നാവശ്യപ്പെട്ടാണ് ഇപ്പോൾ RADISSON BLUE പ്ലാസ ഹോട്ടൽ അധികൃതർ കേസ് കൊടുത്തിട്ടുള്ളത്. വളരെ നാണക്കേടാണ്. പ്രധാനമന്ത്രി പങ്കെടുത്ത ഒരു പരിപാടി, ആ പരിപാടിയുടെ മുഴുവൻ തുക കേന്ദ്രം കൊടുത്തില്ല എന്ന് മാത്രമല്ല, പ്രധാനമന്ത്രി താമസിച്ച ഹോട്ടലിന് വാടക പോലും കൊടുത്തിട്ടില്ല. സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് ഒരുപാട് ഡയലോഗ് അടിക്കുന്ന കേന്ദ്ര സർക്കാർ ഇതിങ്ങനെ ചെയ്യാൻ പാടില്ലെന്ന് മാത്രമേ പറയാനുള്ളൂ. ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാണ്, ആ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി താമസിച്ചതിന് വാടക കൊടുത്തില്ലെന്ന് പറഞ്ഞത് രാജ്യത്തിന് തന്നെ നാണക്കേടാണ്, ഇന്ത്യക്ക് തന്നെ നാണക്കേടാണ്. ഇന്ത്യക്ക് തന്നെ നാണക്കേടുണ്ടാകുന്ന ഒരു പരിപാടിയാണ് BJPയും കേന്ദ്ര സർക്കാരും തമ്മിൽ ചേർന്ന് എടുത്തു കാണിക്കുന്നതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. അതിനൊപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ 2023 ഏപ്രിലാണ് ഈ പരിപാടി നടക്കുന്നത്. ഏപ്രിൽ 9 തൊട്ട് 11 വരെ. 2023 മെയ് മാസത്തിലായിരുന്നു കർണാടകത്തിലെ നിയമസഭാ ഇലക്ഷൻ. അപ്പോൾ ഈ പരിപാടി നിയമസഭാ ഇലക്ഷൻ്റെ ഒരു പ്രചാരണ പരിപാടി കൂടിയാക്കി മാറ്റിയിരുന്നു. ആ സമയത്ത് ഈ പരിപാടി നടക്കുന്ന സമയത്ത് എന്ന് വെച്ചാൽ ഈ 6 കോടിയോളം രൂപ ചെലവ് വന്ന് ഈ പരിപാടി നടക്കുന്ന സമയത്ത് കർണാടകം ഭരിച്ചുകൊണ്ടിരുന്ന BJP സർക്കാരാണെന്ന കാര്യം കൂടി എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. 2021 മെയ് 10-നാണ് അവിടെ ഇലക്ഷൻ നടന്നത്. അതിനുശേഷമാണ് അവിടെ കോൺഗ്രസ് സർക്കാർ അധികാരത്തിൽ വരുന്നത്. അപ്പോൾ ആ സമയത്ത് പരിപാടി ഈ ചെലവ് നടക്കുന്ന സമയത്ത് ഭരിച്ചുകൊണ്ടിരുന്ന BJP സർക്കാരാണ്. അപ്പോൾ കേന്ദ്രവും BJP, സംസ്ഥാനം BJP. അപ്പോൾ കാര്യമായ ഒരു പ്രശ്നമില്ലാതെ മുന്നോട്ട് പോകേണ്ടതാണ്. പക്ഷേ അടുത്ത നിയമസഭാ ഇലക്ഷൻ കഴിഞ്ഞു, സർക്കാർ മാറി, കോൺഗ്രസിന് സർക്കാർ എത്തിയപ്പോഴത്തേക്കും പിന്നെ കേന്ദ്രം പൈസ കൊടുക്കുന്നില്ല. കേന്ദ്രം അവഗണിക്കുന്നതിന് മറ്റൊരു ഉദാഹരണം കൂടിയാണെന്ന് എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെ കോൺഗ്രസ് സർക്കാരുകളെ അല്ലെങ്കിൽ പ്രതിപക്ഷ സർക്കാരുകളെ ഒതുക്കാനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് വന്ന നാണക്കേടാണ് ഇതെന്ന് കൂടി എടുത്തു പറയേണ്ടിയിരിക്കുന്നു. 2023 മെയ് 10-ാം തീയതിയാണ് ഇലക്ഷൻ നടന്നത്. ഇതിന് മെയ് 10-ാം തീയതി ഇലക്ഷൻ നടക്കുന്ന തൊട്ട് ഒരു മാസം മുൻപാണ് മൈസൂരിൽ പ്രൊജക്ട് ടൈഗറിൻ്റെ 50-ാം വാർഷികത്തിൻ്റെ പേരിൽ പരിപാടി നടന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഒരു ഇലക്ഷൻ പ്രചാരണം എന്ന് വേണമെങ്കിൽ എടുത്തു തന്നെ പറയാം. അവിടെയാണ് ഈ പ്രശ്നങ്ങൾ മൊത്തം. എന്തൊക്കെയായാലും രാജ്യം നാണം കെട്ടിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി താമസിച്ചതിൻ്റെ ഭാഗമായിട്ടുള്ള ഹോട്ടൽ വാടക ഇതുവരെ അടച്ചിട്ടില്ല. ഒരു വർഷവും ഒരു മാസവും കഴിഞ്ഞിരിക്കുകയാണ്. 18% പലിശ നൽകി മൊത്തം വാടക അടക്കണമെന്ന് പറഞ്ഞ് ഇപ്പോൾ RADISSON BLUE പ്ലാസ ഹോട്ടൽ പരാതി നൽകാൻ ഒരുങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള വാർത്തയാണ് ദേശീയ മാധ്യമമായിട്ടുള്ള the Hindu report ചെയ്തിട്ടുള്ളത്.